ഇപ്പൊ നടന്ന മറ്റേ ഇന്ത്യ പാക് കോൺഫ്ലിക്റ്റില് Maitreyan പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ പട്ടാളക്കാരെയും മിലിറ്ററിയും ഒക്കെ കുറയ്ക്കേണ്ട ആവശ്യമുണ്ടെന്ന്. അപ്പം ഈ നമ്മളിത് നമ്മളെ കയറി ഇങ്ങനെ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളെങ്ങനെയാണ് അതിനെ ആഹ് കുറച്ചത് കൊണ്ട് അത് ബെനിഫിഷ്യൽ ആവുമോ?
കയറി അറ്റാക്ക് ചെയ്യുന്ന ദിവസമാണോ ഈ പാകിസ്ഥാൻ ഇന്ത്യ ഉണ്ടായത്?
അല്ല.
അല്ല. മുമ്പേ പാകിസ്ഥാൻ ഇന്ത്യ ഇല്ലേ?
ഉം. ഇപ്പം നമ്മള് നെഹ്റു ഒക്കെ പണ്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ യുദ്ധം വേണ്ട എന്ന് പറഞ്ഞ് ആർമിയൊക്കെ കുറയ്ക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇല്ലേ?
നോക്കിയിട്ടില്ല. ഇല്ല, പറഞ്ഞിട്ടേ ഉള്ളൂ, നോക്കിയിട്ടില്ല.
ഉം.
ഇന്ത്യ എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഇന്ത്യ, ഇന്ത്യയുടെ പട്ടാളവും എല്ലാം അതുവഴി ഇപ്പുറത്തോട്ട് കൈമാറുകയാണ് ചെയ്തത്.
ഉം.
അല്ലാതെ അത് കുറയ്ക്കാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കുറയ്ക്കാനുണ്ടാക്കുന്ന ആലോചനയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും ചെയ്തിട്ടില്ല. അത് ചൈനയായിട്ടുള്ള ബോർഡർ എല്ലാം ഇതുപോലെ തന്നെ നെഗോഷിയേറ്റ് ചെയ്യുന്നില്ല. അതിന് പകരം ബ്രിട്ടീഷുകാർ എവിടെയാണോ നിർത്തിയിരുന്നിടത്ത് തന്നെ നിർത്തുക എന്നുള്ളതായിരുന്നു ചെയ്തിരുന്നത്.
ഉം.
അതുകൊണ്ടാണ് ചൈനയായിട്ടൊരു ഡിസ്പ്യൂട്ട് ഉണ്ടാകുമ്പോൾ ചൈനക്കാർ ആക്രമിച്ചു എന്ന് നമ്മൾ പറയുന്ന സ്ഥലത്തെത്തുന്നത്. ബ്രിട്ടീഷുകാർ ഇന്ത്യയെ ഉണ്ടാക്കിയെടുത്തത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം അവിടെ ഉണ്ടായിരുന്നു.
ഉം. ഇല്ല ഇല്ല.
ബ്രിട്ടീഷുകാർ ബലം ഉപയോഗിച്ച് ആക്രമിച്ച് കീഴടക്കിയ സ്ഥലങ്ങളെ ഉള്ളു.
ഉം.
അല്ലാതെ ഇന്ത്യ അവിടെ ഇരിക്കുകയും ഏഹ് ഒരു മുറമൊക്കെ ഒരാളുടെ കയ്യിൽ നിന്ന് വേറൊരാൾ മേടിക്കുന്ന പോലെ മേടിച്ചിട്ടില്ല. നേരത്തെ തന്നെ അതിനതിരും ഒക്കെ ആയിട്ടിരിക്കുന്ന പോലെ അല്ല. അപ്പൊ അതെല്ലാം മനുഷ്യനിർമ്മിതമായിട്ടുള്ള അതിരുകളാണ്.
ഉം.
ആ അതിരുകളെ നെഗോഷിയേറ്റ് ചെയ്ത് ചെയ്ത് തീർക്കേണ്ട സ്ഥലങ്ങളുണ്ട്. അപ്പൊ തൊട്ടടുത്ത രാജ്യങ്ങളുമായി അത്തരത്തിലുള്ള നെഗോഷിയേഷൻസ് ചെയ്തെടുക്കാനായിട്ട് പരാജയപ്പെടുന്നിടത്താണ് അതൊക്കെ ആരംഭിക്കുന്നത്.
ഉം.
അതിപ്പോ നെഹ്റു എന്ന് പറയുന്ന ഒരാൾ വിചാരിച്ചിട്ട് പരിഹരിക്കുന്ന പ്രശ്നമൊന്നുമല്ല. ഒരു രാജ്യത്തുള്ള അവിടെ ഓൾറെഡി ഉള്ള മിലിറ്ററി, ആ മിലിറ്ററിയിലുള്ള ആൾക്കാരെയൊക്കെ ഇതുപോലെ അവരുമായിട്ടൊക്കെ സംസാരിക്കുകയും ഇത് പൊതുവായിട്ട് ഇത് മാറേണ്ടതുണ്ട് എന്ന് തീരുമാനിക്കുകയൊക്കെ ചെയ്യുന്നത്.
ഉം.
അതൊന്നും ചെയ്തിട്ടില്ല. അതൊക്കെ അങ്ങനെ തന്നെ തുടരുക ചെയ്തത്. അപ്പൊ അതത്ര എളുപ്പമുള്ളൊരു കാര്യമാണെന്ന് വിചാരിച്ചിട്ട് പറയുന്നൊന്നുമല്ല. പക്ഷെ നെഗോഷിയേഷൻ ആവശ്യമായിരുന്നു. ആ നെഗോഷിയേഷൻ ആവശ്യമായിരുന്ന സ്ഥലങ്ങളിലെല്ലാം ചെയ്യാൻ നമുക്ക് കഴിയാതെ, ഇപ്പം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം മാത്രം ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമല്ലല്ലോ. നെഗോഷിയേറ്റ് ചെയ്യാതിരിക്കുന്ന സമയത്ത് ആളുകൾ തമ്മിൽ സംഘർഷം വരും. ആ സംഘർഷങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നെഗോഷിയേറ്റ് ചെയ്ത് തീർക്കേണ്ട സ്ഥലങ്ങളും പൊതുവായി ഒരു രാജ്യം എടുക്കേണ്ട നിലപാടുകളെ പറ്റി മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളും.
ഉം.
ഇപ്പൊ ഇന്ത്യയിലെ പഞ്ചവത്സര പദ്ധതി ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിന് ഇന്ത്യൻ ഗവൺമെന്റ് തന്നെ മുൻകൈ എടുത്തുണ്ടാക്കിയതല്ലേ, അല്ല താനെ വന്നല്ലോ.
ഉം.
അപ്പൊ അതുപോലുള്ള നിലപാടുകൾ ആവശ്യമുണ്ട്. ഇന്ത്യയിലെ തന്നെ ഉണ്ടായിരുന്ന പട്ടാളത്തിനെ മൂന്നായിട്ട് വിഭജിച്ച് മൂന്ന് തലവന്മാരെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഗവൺമെന്റ്. അങ്ങനെയായിരുന്നു കരസേന, നാവികസേന, അതുപോലെ ആ,
എയർഫോഴ്സ്.
സേന എന്ന് പറയുന്ന ആകാശ മലയാളം എന്താണ്?
എയർഫോഴ്സ്.
വ്യോമസേന. അപ്പോൾ അത്തരത്തിലുള്ള ഇതുണ്ടാക്കി അതിനെ അതിനൊരു തലപ്പത്ത് ഒരാളെ ഉണ്ടാക്കാതെ, ഒറ്റയ്ക്ക് ഒരു ആളെ ഉണ്ടാക്കാതിരിക്കുക എന്ന് പറയുന്ന അത്രയും അന്നത്തെ ഗവൺമെന്റ് ചെയ്തായിരുന്നു. അതുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റുകളെ അട്ടിമറിക്കുന്നത് ഒരു പട്ടാളത്തിനകത്തെ കേന്ദ്രമായിരിക്കുന്ന ആൾക്കാർ ചെയ്യും. അപ്പൊ ആ സമയത്ത് ഫീൽഡ് മാർഷൽ എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ടായിരുന്നു. അതിന്റെ അവസാനത്തെ ഫീൽഡ് മാർഷലായിരുന്നു മനക്ഷ. അപ്പൊ അത് മാറ്റി ഇന്ത്യൻ ഇന്ത്യയിലൊരു ജനാധിപത്യം നിലനിർത്തണമെന്ന് തീരുമാനിക്കുകയും ആ അത് കാരണം കൊണ്ട് ഒരു പട്ടാള അട്ടിമറി ഉണ്ടാകാതിരിക്കാൻ ഇവർ മൂന്ന് പേരും കൂടെ യോജിച്ച് ചെയ്താലേ അത്തരത്തിലുള്ള ഒരു ഒരു കൂട്ടായ്മ ഉണ്ടാകത്തുള്ളൂ, അത് അത്ര എളുപ്പമല്ല എന്ന് അറിയുന്ന കാരണം കൊണ്ടാണ് അങ്ങനെ വിഭജിച്ച് നിർത്തുകയൊക്കെ ചെയ്തിരുന്നത്. ഇതൊക്കെ പോളിസി ഡിസിഷൻസ് ആണ്.
ഉം,
ആ ചെയ്തിരിക്കുന്നതിന്റെ തുടർച്ചയ്ക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്.
ഉം, ഉം,
ബലപ്പെടുത്താത്ത ഒരു നിലനിന്നിരുന്ന അവസ്ഥ അതാണ്, അത് നമുക്കൊന്നും സംശയമൊന്നുമില്ല. അങ്ങനത്തെ ഉണ്ട്. അതുപോലെ പാകിസ്ഥാൻ ഉണ്ടാവുകയും അപ്പുറത്ത് ചൈന ഉണ്ടാവുകയും ചൈന ടിബറ്റ് കയറുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്ന സ്ഥലങ്ങളെല്ലാം നിൽപ്പുണ്ട്. പക്ഷെ അപ്പോഴും നമുക്ക് യുണൈറ്റഡ് നേഷൻസ് ഉണ്ടായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം.
ഉം, ഉം,
ആ സ്ഥലങ്ങളിലൊക്കെ അതൊക്കെ ആ സ്ഥാപനങ്ങളൊക്കെ ഉപയോഗിച്ച് ചെയ്യേണ്ടതായ കുറെ കാര്യങ്ങളുണ്ട്. അതൊന്നും തന്നെ നമ്മൾ ചെയ്യ ചെയ്തിട്ടില്ല. അതിന് ചെയ്യാൻ കഴിയാതെ പോയിരിക്കുന്ന വശങ്ങളുമൊക്കെ ഉണ്ട്. അതങ്ങനെ അല്ലെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പൊ ആന്തരികമായിട്ട് വളരെയധികം ദുരിതം പിടിച്ച കാലമായിരുന്നു. ധാരാളം പ്രശ്നങ്ങളുണ്ട്. അന്ന് ഇന്ത്യക്ക് അകത്ത് തന്നെ ഉള്ള നാട്ടുരാജ്യങ്ങളെല്ലാം ചേർത്ത് ഒന്നിച്ചുണ്ടാക്കിയെടുക്കുക എന്ന ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാക്കിയെടുക്കുന്ന പണിയിലായിരുന്നു. ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാരണം കൊണ്ട് ഈ മറ്റതും എല്ലാം ചെയ്തെടുക്കാൻ കഴിയാതെ പോയി എന്ന് ഒരു സ്ഥലമുണ്ട്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇന്ത്യയുടെ നിലപാട് പട്ടാളം കുറയ്ക്കേണ്ടതാണെന്നും ലോകത്ത് സമാധാനം ഉണ്ടാക്കണം, അങ്ങനെ ചേരി ചേരാ പ്രസ്ഥാനം ഉണ്ടാക്കിയെടുക്കുന്ന സ്ഥലത്തേക്ക് നമ്മളെത്തി.
ഉം, ഉം,
അല്ലാതെ അമേരിക്കയുടെ ചേരിയിലോ റഷ്യയുടെ ചേരിയിലോ പെടാതെ മൂന്നാമത്തെ ഒരു ചേരിയായിട്ട് സമാധാനത്തിന് വേണ്ടി തന്നെ ഉണ്ടാക്കി അത് നെഹ്റു മുൻകൈ എടുത്തുണ്ടാക്കുന്നൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ കാണേണ്ടതുണ്ട്. പക്ഷെ അതിന് ആ സമയത്ത് അദ്ദേഹത്തിന് കഴിയാതെ പോയിരുന്ന മേഖലകളാണ് ഞാൻ ഈ പറയുന്നത്. പക്ഷെ അത് നമ്മുടെ ഒരു പോളിസിയായിട്ട് അറിയേണ്ട കാര്യമാണ്.
ഉം,
അല്ലാതെ പട്ടാളം വലുതാക്കുകയും ബലപ്പെടുത്തുകയും ചുറ്റുപാടുള്ള രാജ്യങ്ങളെ ചെറുക്കാനാണെന്നുള്ള നിലവാരത്തിൽ, കാരണം പണ്ടത്തെ രാജാക്കന്മാർ യുദ്ധം ചെയ്യുന്ന പോലെ ജനാധിപത്യം ഉണ്ടായി തുടങ്ങിയിരിക്കുന്ന ഒരു ലോകത്ത് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കാനായിട്ട് പോകും എന്ന് വിചാരിക്കേണ്ട കാര്യം സത്യത്തിലില്ല.
ഉം,
അത് ലോകത്ത് അങ്ങനെ ചെയ്ത ഏക രാജ്യം അമേരിക്കയാണ്.
ഉം,
അമേരിക്ക ലോകം മുഴുവൻ നടന്ന് ബോംബ് ചെയ്യുക എന്ന് പറയുന്നത് അവർ മാത്രം ചെയ്ത ഒരു കാര്യമാണ്. ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകൾക്ക് ശേഷം നമ്മൾ വെറുതെ ഒന്ന് നോക്കിയാൽ മതി, ലോകത്തെ പ്രധാന യുദ്ധങ്ങൾ മുഴുവനും അമേരിക്ക അവരുടെ രാജ്യമായി അതിർത്തി പങ്കുവെക്കാത്ത രാജ്യങ്ങളിലാണ് അവർ യുദ്ധം ചെയ്തിട്ടുള്ളത്.
ഉം, ഉം,
അമേരിക്കൻ അതിർത്തികളിലായിട്ട് ഒരു യുദ്ധവും ഇല്ല.
ഉം.
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം യുദ്ധം വേണ്ട എന്ന് തീരുമാനിച്ച് യു എൻ ഒക്കെ ഉണ്ടാക്കി ചെയ്തതിന് ശേഷം ലോകത്ത് നടക്കുന്ന യുദ്ധത്തിന്റെ ഒരു പകുതിയിൽ ഒരു വശത്ത് അമേരിക്കയാണ് എല്ലായിടത്തും. ഇപ്പൊ നമുക്ക് എന്താണ് വിയറ്റ്നാമിലെ യുദ്ധത്തിനകത്ത് വിയറ്റ്നാമും അമേരിക്കയും തമ്മിൽ എന്ത് ബന്ധമാണ്? ഒരു അതിര് പ്രശ്നമോ അവരാക്രമിക്കാൻ വന്നു എന്ന് പറയേണ്ട കാര്യമല്ലോ ഉണ്ടോ? ഇത് വിയറ്റ്നാം അമേരിക്കയെ ആക്രമിക്കാൻ പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് പിന്നെ കാണാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ഈ ഒരു യുദ്ധം എന്ന് പറയുന്ന അതിര് തർക്കം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ്.
ഉം. പാല- പാലസ്തീൻ.
വെറുതെ നോക്കിയാൽ മതി. പാലസ്തീനൊക്കെ പിന്നീട്, അതായത് ഇപ്പോഴത്തെ കാര്യമാണ് ഇയാൾ പറഞ്ഞത്. പാലസ്തീൻ അവിടെ പാലസ്തീൻ ഉണ്ടാക്കിയെടുക്കാൻ ബ്രിട്ടീഷുകാരും അമേരിക്കക്കാരും ശ്രമിച്ച വഴിയാണ് അവിടെ സംഘർഷം വരുന്നത്. അല്ല, അവിടെ അങ്ങനെ രാജ്യമില്ലായിരുന്നല്ലോ, ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം ഉണ്ടായിരുന്നല്ലോ. അത് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ച വഴിയാണ് അവിടെ യുദ്ധം ഉണ്ടായത്.
ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ?
അതല്ലാതെ നമ്മളിങ്ങനെ നോക്കിയാൽ മതി.
ഇത് ഈ ഈ ബ്രിട്ടീഷുകാർ ഇത് ഉം, എന്താ ഈ ഫ്യൂച്ചറിൽ ഇത് ഇങ്ങനെ സംഘർഷം ഉണ്ടാവുമെന്നും വെച്ച് തന്നെ അവർ ചെയ്തതാണോ അതോ അങ്ങനെ ആയിപ്പോയതാണോ?
ഫ്യൂച്ചറിൽ സംഘർഷം ഉണ്ടാക്കാനൊന്നുമല്ല, അവരുടെ വക അവരുടെ നിയന്ത്രണങ്ങളിനകത്ത് കഴിയാനായിട്ട് ആ രാജ്യങ്ങളെ ജനങ്ങളെ വീണ്ടും നിർബന്ധിക്കുന്ന സ്ഥലങ്ങളാണ്. കാരണം അവർക്ക് നേരിട്ട് ഭരിക്കാൻ എന്ന് തന്നെയായിരുന്നു നമ്മൾ കോളനി വൽക്കരണം എന്ന് പറഞ്ഞിരുന്നത്. ആ കോളനി വൽക്കരണത്തിനകത്തുനിന്ന് ജനങ്ങളുടെ സഹകരണമില്ലാതെ ഒരു രാജ്യത്തിനെ ഭരിക്കാൻ പറ്റത്തില്ല.
ഉം,
ആ ഭരിക്കാൻ പറ്റാതിരിക്കുന്ന സ്ഥലത്ത് അവരെ ഇൻഡയറക്റ്റ് ആയിട്ട് വേറൊരു രീതിയിൽ അവരെ നിയന്ത്രിക്കുക എന്ന് പറയുന്ന പണിയാണ് പിന്നെ അവർ ചെയ്തിട്ടുള്ളത്.
ഉം,
അതിനെയാണ് നമുക്ക് ഒരു സ്വപ്ന ഉണ്ടാക്കിയത് നിയോ കൊളോണിയലിസം എന്ന് പറയുന്ന സങ്കല്പം. രാഷ്ട്രീയമായിട്ട് നമ്മൾ അതെങ്ങനെയാണ് ചെയ്യുന്നത്, പുതിയ തരത്തിലുള്ള കോളനിവൽക്കരണം എന്ന് പറയുന്ന രീതിയിൽ ആ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഈ കമ്പനികളിലെ ഇപ്പോൾ ബ്രിട്ടീഷുകാരുടെ പങ്കുള്ള കമ്പനികളൊക്കെ ഇന്ത്യയിൽ നിലനിർത്തിയിട്ട് തന്നെയായിരുന്നു അവർ പോയത്.
ഉം,
ആ കമ്പനികളൊക്കെ ഇന്നും അത്തരത്തിലുള്ള ഷെയറും കാര്യങ്ങളും അങ്ങനെയുള്ള കരാറുകളും ഒക്കെ ഉണ്ട്. അതൊക്കെ നിലനിർത്തിയായിരുന്നു അവർ ചെയ്തിരുന്നത്. ഇതൊക്കെ നമ്മൾ കാണേണ്ടത്. അതേപോലെ തന്നെ രണ്ട് വിഭാഗം ജനങ്ങളായിട്ട് ഇന്ത്യയിലെ ജനതയെ തമ്മിലടുപ്പിക്കുക എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുടെ തന്ത്രമായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ബലം കുറയ്ക്കാൻ വേണ്ടി അവർ കണ്ടുപിടിച്ചതാണ് ഹിന്ദു മുസ്ലിം വിരോധം എന്ന് പറയുന്നത്.
ഉം,
അല്ലാതെ ഹിന്ദു മുസ്ലിങ്ങളും തമ്മിൽ അങ്ങനത്തെ അതിനു മുമ്പ് അങ്ങനത്തെ വഴക്കുകളോ കാര്യങ്ങളോ സത്യത്തിലില്ല.
ഉം,
അത് സ്വാതന്ത്ര്യ സമരത്തിനകത്ത് അവരുടെ ഐക്യം തകർക്കാൻ, ഇന്ത്യ ഇന്ത്യൻ ജനതയുടെ ബ്രിട്ടീഷ് വിരുദ്ധതയെ തകർക്കുന്ന, ബ്രിട്ടീഷ് വിരുദ്ധ മനോഭാവത്തിനെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു വികാരമാണ് ഈ ഹിന്ദു മുസ്ലിം ധ്രുവീകരണം എന്ന് പറയുന്നത്. അത് അവർ ചെയ്തെടുത്തതാണ്.
ഉം,
അതിന്റെ ഭാഗമായിട്ടാണ് പാകിസ്ഥാൻ ഉണ്ടാകുന്നത്.
ഉം,
ഇതൊക്കെ നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആശയങ്ങളും കാര്യങ്ങളും ലോകവ്യാപകമായി പ്രചരിപ്പിക്കുകയും പറയുകയും അത്തരത്തിൽ തമ്മിലടുപ്പിക്കുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നത് അധികാരത്തിലിരിക്കുന്നവരുടെ ഒരു തന്ത്രമാണ്.
ഉം,
ആ ചെയ്തതിന്റെ തുടർച്ചയായിട്ടാണ്. അപ്പൊ അങ്ങനെ വന്ന് ഉണ്ടായ പാകിസ്ഥാനും ഇന്ത്യയും ഉണ്ടായതാണ് സംഭവിച്ചത്. ഈ പറയുന്ന അതുപോലെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം എന്ന് നമ്മളിങ്ങനെ പറയുമ്പോൾ അത് ബ്രിട്ടീഷുകാര് എത്രയോ രാജാക്കന്മാരുടെ കയ്യിൽ നിന്ന് അവരുടെ അവരുടെ രാജ്യങ്ങളെ പിടിച്ച് ചേർത്തുണ്ടാക്കിയതാണെന്ന് നമ്മളറിയാം. ഇവിടെ കേരളത്തിൽ തന്നെ മൂന്ന് രാജ്യം ഉണ്ടായിരുന്ന ആ സമയത്ത്.
തിരുവിതാംകൂറും കൊച്ചിയും മലബാറുമായിട്ട് വ്യത്യസ്തമായിട്ട് തന്നെയല്ലേ ഭരിക്കപ്പെട്ടു.
ഉം.
അപ്പം അതുപോലുള്ള മൈസൂർ രാജാവുണ്ട്, തമിഴ്നാട്ടിലെ രാജാക്കന്മാരുണ്ട്. അവിടെ തന്നെ ഒരെണ്ണമൊന്നുമല്ല, മധുരയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു രാജ്യമുണ്ടായിരുന്നു. നമ്മളിന്ന് മദ്രാസ് എന്ന് വിളിക്കുന്ന ആ പ്രദേശം ചെന്നൈയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന രാജ്യമുണ്ടായിരുന്നു. ഇങ്ങനെ വ്യത്യസ്തമായ തലസ്ഥാനങ്ങളൊക്കെ ഉള്ള രാജ്യങ്ങളായിരുന്നു. ആന്ധ്രയിൽ തന്നെ വ്യത്യസ്തമായ രാജ്യങ്ങളുണ്ടായിരുന്നു. അല്ല, നമ്മൾ ഈ പറയുന്ന നിലവാരത്തിൽ ഇന്നിപ്പോ ഭാഷാ സംസ്ഥാനങ്ങൾ എന്ന് നമ്മൾ പറയുന്ന നിലവാരത്തിലല്ലായിരുന്നു രാജ്യങ്ങൾ നിന്നിരുന്നത്.
ഉം.
അപ്പൊ ഇതെല്ലാം കൂടെ ചേർത്താണ് നമ്മൾ എന്ന് പറയുന്ന ഇന്ത്യ ഉണ്ട് എന്ന് നമ്മളിങ്ങനെ പറയുമ്പോൾ ഇന്ത്യ എവിടെങ്ങാണ്ട് നേരത്തെ ഉണ്ടായിരുന്നു, ഇന്ത്യയിൽ ഇപ്പൊ നമ്മൾ ഈ കാണുന്ന സ്ഥലങ്ങൾ തമ്മിലെ യോജിപ്പുണ്ടായിരുന്നു തോന്നുന്നു. അങ്ങനെയല്ല, മറാത്ത രാജ്യം ഉണ്ടായിരുന്നു,
ഉം.
രാജസ്ഥാനിലെ രാജ്യങ്ങളുടെ അവരുടെ രാജ്യങ്ങളുണ്ട്, മേ മേവാട് എന്ന് പറഞ്ഞ്. ഇങ്ങനെ നമ്മൾ എത്ര രാജ്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ എണ്ണിയാ തീരത്തില്ല, നാനൂറ്റി ചില്ലുവാനുണ്ട് ഈ സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് രാജ്യങ്ങൾ എന്നുള്ള നിലവാരം.
ഉം. ഉം.
ഇതിനെല്ലാം കൂടെ ചേർത്താണ് നമ്മൾ ഈ പറയുന്ന ഇന്ത്യ ഉണ്ടാക്കുന്നത്. അല്ലാതെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യവും അതിനൊരു ഇഷ് എന്താണ് സ്വാഭാവികമായ അതിർത്തിയും ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള നിലവാരത്തിൽ ആൾക്കാർ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഇപ്പൊ എങ്ങനെയാണ് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലൊരു അതിര് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പുണ്ടോ?
ഇല്ല.
അപ്പൊ പിന്നെ അത് അതുകൊണ്ട് മനസ്സിലായില്ലേ മനുഷ്യരുണ്ടാക്കിയതാണ് അതിരെന്ന് അവിടെ വെച്ച് തന്നെ കാണരുത്. അല്ലാതെ അവിടെ ഈ അതിരിലേക്ക് അവർ കടന്നു കയറുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ സങ്കല്പിച്ചുണ്ടാക്കിയ ഒരു അതിര് മാത്രമാണെന്ന് അറിയേണ്ടത്. അല്ലാതെ അത് പവിത്രമായ അതിരാണ്, അതിനുവേണ്ടി ഞാൻ ചാകും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുത്തനും പോകേണ്ട കാര്യമൊന്നുമില്ല.
ഉം.
ഇത് നമ്മൾ അറിയേണ്ടതാണ്.
പക്ഷെ ഒരു ഇപ്പൊ ഒരു കരാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാല് ഇപ്പം
അത് ആ കരാറുണ്ടാക്കി കഴിഞ്ഞ് ബ്രേക്ക് ചെയ്തു എന്ന് പറയുമ്പോൾ ആര് ബ്രേക്ക് ചെയ്തു, എന്തിന് ബ്രേക്ക് ചെയ്തു എന്നുള്ള കാര്യം ചർച്ചയില്ലല്ലോ. ഇത് ആരായി ബ്രേക്ക് ചെയ്തെന്ന് പറയുന്നത്? എപ്പോഴും അവരല്ലയോ ബ്രേക്ക് ചെയ്തു.
ഇവിടെ ആ ഇവിടെ അങ്ങനെയാണ് പറയുന്നത്.
ആ അങ്ങനെയാണ്, അത്രയേ ഉള്ളൂ, അത്രേ അർത്ഥമേ ഉള്ളൂ. ഏഹ് കരാർ ബ്രേക്ക് ചെയ്ത് അപ്പുറത്തുള്ളവരാണെന്ന് പറയാത്ത ഒരു ലോകത്ത് ഒരു കരാറുകാരുമില്ല.
ഉം.
അത്രയും നമ്മൾ അറിയണം. അല്ലാതെ കരാർ എന്ന് പറയുന്ന സാധനം ഇതേപോലെ തന്നെയാണ് നെഗോഷിയേറ്റ് ചെയ്ത് ബലപ്പെടുത്തി വൃത്തിയായി കൃത്യമായിട്ട് നിർത്തുക എന്ന് പറയുന്നത്. ആ കരാറുകൾ മാനിക്കുക എന്ന് പറയുന്നത് രണ്ടുപേരും ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് യുദ്ധം ഉണ്ടാക്കാതിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ജനതയും ചെയ്യുന്ന കാര്യമാണ്. ആ കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം ബലം ഉപയോഗിച്ച് അത് നിലനിർത്താൻ ശ്രമിക്കുന്നതാണ് വഴക്കായിട്ടുള്ളത്.
ഉം.
അല്ലാതെ ഒരു ദിവസം പാകിസ്ഥാനിലുള്ളവർ ഇങ്ങോട്ട് അങ്ങ് ആക്രമിക്കാൻ തുടങ്ങുമെന്നല്ല. ഇപ്പൊ ആക്രമിക്കാനാണ് അവർ ശ്രമിക്കുന്നതെങ്കിൽ എന്തുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ അതിലുള്ള സ്ഥലമാണല്ലോ ഈ രാജസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള സ്ഥലം അല്ലേ?
അതെ.
രാജസ്ഥാൻ എന്ന് പറയുന്ന സ്റ്റേറ്റും പാകിസ്ഥാനും തമ്മിലുള്ള സ്റ്റേറ്റും തമ്മിൽ രാജ്യവും തമ്മിൽ അതിൽ ഏറ്റവും കൂടുതലുള്ളതല്ലേ?
അതെ അതെ.
എന്താ അവിടെ കൂടെ അവർ കയറി വരാത്ത?
ഉം.
ഇതുപോലെ ആലോചിക്കണം. ഗുജറാത്ത് പാകിസ്ഥാന്റെ ബോർഡറിലല്ലേ?
അതെ.
അപ്പൊ അവിടെ എന്താ അവർ കയറാത്തത്?
ഉം.
അപ്പൊ ആൾക്കാർക്ക് ഡിസ്പ്യൂട്ട് ഉണ്ടെന്ന് പറയുന്ന സ്ഥലത്ത് മാത്രമാണല്ലോ നിൽക്കുന്നത്. അല്ലാതെ ആക്രമണകാരിയായ പാകിസ്ഥാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാശ്മീരിൽ മാത്രം കയറും?
ഇല്ല ഇല്ല.
ആ അത്രയും ആലോചിക്കണം. ഇയാൾ ഇത് ആലോചിക്കേണ്ട കാര്യമുണ്ട്. അപ്പൊ അങ്ങനെ ആലോചിക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാകുന്നത്, കാശ്മീർ എന്ന് പറയുന്നത് ഡിസ്പ്യൂട്ടഡ് പ്രദേശ ഒരു പ്രദേശമാണ്. ആ ഡിസ്പ്യൂട്ട് ഉണ്ടായത് തന്നെ എങ്ങനെയാണ്? കാശ്മീരിലെ ജനതയെ രണ്ട് കൂട്ടർക്ക്, ഇന്ത്യക്കാരുടെയും പാകിസ്ഥാൻകാരുടെയും ചൈനക്കാരുടെയും ക്ലെയിം അതിന്റെ മണ്ടയിലുണ്ട്.
ഉം.
ആ മൂന്ന് രാജ്യവും കൂടെ അത് പങ്കിട്ടെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണ് സത്യത്തിലുള്ളത്.
ഉം.
അത് കാശ്മീരികളോട് ചോദിക്കുക പോലും ചെയ്യാതാണ് അത് ചെയ്യുന്നത്.
ഉം.
കാശ്മീരിലെ ജനതയില്ലേ, ആ കാശ്മീരിലെ ജനതയോട് ഹിതപരിശോധന നടത്തണമെന്ന് ഈ എന്താണ് യു എന്നിനകത്ത് റെസൊല്യൂഷൻ പാസ്സാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
അത് ഇന്ത്യൻ ഗവൺമെന്റ് ചെയ്തിട്ടില്ല, പാകിസ്ഥാൻ ഗവൺമെന്റ് ചെയ്തിട്ടില്ല. ഞങ്ങൾ രണ്ട് ഉഭയകക്ഷി പരസ്പരം സമ്മതിച്ച് സമ്മ ഇത് ഈ വിഷയം സംസാരിച്ചോളാം, ആരും ഇതിനകത്ത് ഇടപെടരുതെന്നാണ് അവരെപ്പോഴും പറയുന്നത്.
ഉം.
എന്ന് പറഞ്ഞാൽ യു എൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഉണ്ടായിട്ട് അവിടെ അത് നെഗോഷിയേറ്റ് ചെയ്ത് തീരുമാനിക്കാനായിട്ട് തയ്യാറാകാതെ വില ഉപയോഗിച്ച് തീരുമാനിക്കാനായിട്ട് രണ്ട് കൂട്ടരും കൂടെ തീരുമാനിക്കുന്ന പ്രശ്നമുണ്ട്. ഉഭയകക്ഷി ചർച്ച പ്രകാരമുള്ള ഞങ്ങൾ മൂന്നാമത്തെ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുന്നത് ഇന്ത്യയും പാകിസ്ഥാനും. ഇത് ഏത് രാജ്യമാണോ ഞങ്ങളുടേതാണെന്ന് പാകിസ്ഥാനും ഇന്ത്യയും പറയുന്നത്, ആ അവിടുത്തെ ജനതയോട് ഇവർ ചോദിക്കാത്ത എന്താ?
ഉം.
ഒന്നാമത് ജനാധിപത്യമാണെന്നുണ്ടെങ്കിൽ എലക്ഷൻ ചെയ്ത് ഓരോ കാര്യം തീരുമാനിക്കണമെന്ന് തീരുമാ പറയാറില്ലേ? അപ്പൊ അത് ചെയ്യാതെ എന്തുകൊണ്ടാണ് അവിടെ പട്ടാള ഭരണം ഉപയോഗിക്കുന്നത്?
അതെ. ഉം. ഇപ്പൊ ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അവരുടെ അവർക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കണം എന്ന് തോന്നിയാൽ തന്നെ, ആ,
അതാണ് ആദ്യത്തെ പ്രശ്നം. തോന്നിയാൽ തന്നെയെന്നല്ലല്ലോ, തോന്നിയാൽ
തോന്നിയാൽ ഇപ്പം എതിർ രാജ്യം ആക്രമിക്കുകയാണെങ്കിൽ നമുക്ക് അവരെ ഡിഫെൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ സപ്പോർട്ട് കൊടുക്കാം.
എതിർ രാജ്യം ആക്രമിക്കുകയാണെന്നെങ്കിലല്ലേ. ഇപ്പൊ എതിർ രാജ്യം ആക്രമിക്കുന്ന സമയത്ത് പറയേണ്ട കാര്യമില്ല.
അല്ല, അന്നേരം നമുക്ക് സപ്പോർട്ട് ചെയ്യേണ്ട അവകാ മനസ്സിലായി.
അവർ ഒറ്റയ്ക്ക് നിൽക്കുന്നോ ഇല്ലയോ എന്ന് അവരോട് ചോദിക്കുക. അവരോട് അവിടെ ഹിതപരിശോധന നടത്താതിരിക്കുന്നതിന്റെ ന്യായം എന്താ?
അല്ല, അത് മനസ്സിലായി. അല്ല, അപ്പൊ അ- അന്നേരം നമ്മൾ സപ്പോർട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്, മീൻസ് മിലിറ്ററി ആയിട്ട്.
അത് നമ്മളെന്തിനാ സപ്പോർട്ട് കൊടുക്കുന്നത്? അതിനാണ് യു എൻ ഉണ്ടായിരിക്കുന്നത്.
ഉം.
നമ്മളെന്തിനാണ് പോകുന്നത്? യു എൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഇത്തരത്തിലെ ഡിസ്പ്യൂട്ട് തീർക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന വേദിയാണ്.
അല്ല
ഇപ്പൊ കുവൈറ്റിലെ ഇറാഖ് കയറുന്ന സമയത്ത് യു എൻ ആണ് അത് വേണ്ടെന്ന് പറയുന്നത്.
അല്ല, അങ്ങനെ യു എന്നിന്
അതുകൊണ്ടാണ് അവിടെ അമേ മറുവശത്ത് അമേരിക്കൻ ഫോഴ്സസ് ചെല്ലുന്നത്.
അല്ല, യു എൻ അങ്ങനെ ഒരു മിലിറ്ററി.
പക്ഷെ ഇറാഖി ഇറാഖിൽ യുദ്ധം ചെയ്തത് യു എൻ അല്ല, അത് അമേരിക്കയാണ്. അത് മറക്കണ്ട. കുവൈറ്റിൽ ഇറാഖ് കയറുമ്പോൾ അവർ പിൻവാങ്ങണമെന്ന് ആവശ്യപ്പെടുന്നത് യു എൻ ആണ്.
ഇത് നോക്കിയാൽ മതി.
ഉം.
ഈ ലോകത്തെ ഡിസ്പ്യൂട്ട് തീർക്കാൻ വേണ്ടി ഡിസ്പ്യൂട്ട് തീർക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന നെഗോഷിയേറ്റിംഗ് ടേബിളാണ് യു എൻ.
പക്ഷെ യു എൻ അങ്ങനെ ഒരു മിലിറ്ററി അല്ല മിൽ-
അവിടെ എടുക്കേണ്ട തീരുമാനം അതാത് രാജ്യങ്ങൾ എടുക്കേണ്ടതല്ല. ഇപ്പൊ രണ്ടുപേര് തമ്മിൽ ഡിസ്പ്യൂട്ട് കോടതിയിൽ പോയി കോടതി വിധി ചെയ്തു കഴിയുമ്പോൾ എനിക്ക് അനുകൂലമല്ല വിധി എന്ന് പറഞ്ഞിട്ട് നേരത്തെ ആ കേസിന് പോയതിന് പകരം അവരുടെ വീട്ടിൽ കയറി അടിക്കാൻ പോകുന്നെങ്കിൽ എന്താണോ തെറ്റ്, ആ തെറ്റാണ് ചെയ്തത്.
ഉം.
അത്ര അറിയണ്ടോ? ഹിതപരിശോധന നടത്തണമെന്ന് യു എൻ ആവശ്യപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? അപ്പൊ നിയമവിരുദ്ധമായി ആ രാജ്യം കയ്യേറണമെന്ന് തീരുമാനിച്ചിരിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് അമേ പാകിസ്ഥാനും ഇന്ത്യ.
ഉം.
അല്ല വേറെ എന്ത് ന്യായമാണുള്ളത്? അപ്പൊ ന്യായമില്ലാതെ ഒരു പ്രദേശം കീഴടക്കി വെച്ചിരിക്കുമ്പം അതിന് കൊടുക്കേണ്ടി വരുന്ന വിലയാണ് ഈ കാണുന്ന യുദ്ധം,
ഉം.
വേറെ ഒന്നുമില്ല. അതുകൊണ്ട് വല്ലൊരു ആക്രമിക്കാൻ വന്നാൽ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങുന്ന ഒരു പ്രശ്നമൊന്നുമില്ല അവിടെ.
അല്ല, അപ്പൊ സെയിം കേസ് അരുണാചൽ അല്ല, അരുണാചൽ പ്രദേശില് നമുക്ക് ഡിഫെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ലേ?
ഇപ്പൊ ശ്രീലങ്ക അവിടെ ഉണ്ടല്ലോ, അത് നെഗോഷിയേറ്റ് ചെയ്ത് തീർക്കേണ്ട സ്ഥലം. ഒരു ഡിഫൻസ് ആവശ്യമില്ല. എന്ത് ഡിഫൻസ്?
അല്ല അവർ
ചൈനക്കാരന്റെ ഇന്ത്യക്കാരന്റെയും അച്ഛന്റെ വകയാണോ അത്?
അല്ല, അവർക്ക് ഇന്ത്യയുടെ കൂടെ നിൽക്കണം.
ആ അവിടുത്തെ ആ സ്ഥലത്തുള്ള ജനങ്ങളോട് വീണ്ടും ചോദിക്കാവുന്നു.
മനസ്സിലായി. ആ,
അവർക്ക് അങ്ങനെ നിൽക്കണമെന്ന് അവർക്ക് അവർ പറയുവാണെന്നുണ്ടെങ്കിൽ സമ്മതിക്കണം. അതിനെയാണ് ഹിതപരിശോധന എന്ന് പറയുന്നത്. പ്ലെബിസൈറ്റ് എന്ന് പറയുന്ന സാധനം അതാണ്.
ഉം.
ഇതുപോലുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ പൊതു തീരുമാന പ്രകാരം യു എന്നിലൊക്കെ എടുക്കുന്ന തീരുമാനം നടപ്പാക്കാതെ അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ബലം അനുസരിച്ച് ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ആ കാണുന്നത്.
ഉം.
അത് ബലമുള്ള ഒരു രാജ്യം നിലനിൽക്കുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നം മാത്രമാണ്, അല്ല വേറെ കാരണമൊന്നുമില്ല. അല്ലാതെ അമേരിക്കയുടെ അതിർത്തിയൊന്നും അല്ലല്ലോ ഉക്രൈൻ, ആണോ?
ഇല്ല.
ഇതൊക്കെ ഇങ്ങനെ നമ്മൾ കാണണം. ആ അപ്പൊ അമേരിക്ക ഇന്ത്യയും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഡിസ്പ്യൂട്ട് എന്ന് പറയുന്നത് അത് തീർക്കാനായിട്ട് ആദ്യം ചെയ്യേണ്ട പണിയാണ് കാശ്മീരിലെ ജനതയോട് അവർക്ക് എന്ത് ചെയ്യാനാണ് താല്പര്യം എന്ന് പറയുന്ന ഹിതപരിശോധന നടത്തുക എന്ന് പറയുന്നത്. ആ പരിശോധന നടത്തുവാണെങ്കിൽ അവർക്ക് അവരുടെ ഉള്ള എല്ലാവരും പറയണം, ഭൂരിപക്ഷം, എല്ലാവരും അല്ല, ഭൂരിപക്ഷം പറയുകയാണ് അവർക്ക് പാകിസ്ഥാനിൽ പോകണമെന്ന് പറഞ്ഞാൽ പോകണം, ഇന്ത്യയിൽ പോകണമെന്ന് പറഞ്ഞാൽ പോകണം, അല്ല അവർ സ്വതന്ത്രമായ രാജ്യമായി നിൽക്കണം എന്ന് പറഞ്ഞാൽ സ്വതന്ത്രമായ രാജ്യം നിൽക്കണം.
ഉം.
ഇത്രയും ചെയ്യേണ്ട മര്യാദ ജനാധിപത്യപരമായ കാലത്തുണ്ട്,
ഉം.
അത്രയേ ഉള്ളൂ. അപ്പൊ രാജ്യത്തിന്റെ അതിർത്തി ബലം കൊണ്ട് നിർണ്ണയിക്കുകയല്ല ചെയ്യുന്നത്. ബലം കൊണ്ടായിരുന്നുണ്ടെങ്കിൽ ബംഗ്ലാദേശ് ഉണ്ടാകത്തില്ല.
ഉം.
ഈസ്റ്റ് പാകിസ്ഥാൻ ആയിരുന്നത് ബംഗ്ലാദേശായിട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അവിടുത്തെ ജനതയ്ക്ക് സ്വതന്ത്രമായി നിൽക്കണമെന്ന് അവർ തീരുമാനിക്കുന്നതുകൊണ്ടാണ് ബംഗ്ലാദേശ് ഉണ്ടായത്.
പക്ഷെ അവിടെയും ഇന്ത്യ മിലി അല്ല, ഇന്ത്യ മിലി ഇന്ത്യയുടെ ആർമി സപ്പോർട്ട് ചെയ്തോണ്ടല്ലേ അങ്ങ് അവർക്ക് ഒരു ഇൻഡിപെൻഡന്റ് ആവാൻ പറ്റിയത്?
ഇന്ത്യ പിടിച്ചതല്ലേ, എന്നിട്ട് എന്താ വിട്ടു?
ഇന്ത്യയുടെ ആർമി ഇല്ലായിരുന്നെന്നുണ്ടെങ്കിൽ, അല്ല ഇന്ത്യയുടെ ആർമി ഉള്ളതുകൊണ്ടാണ് ആ കാര്യങ്ങളെല്ലാം നടക്കുന്നതെന്നുണ്ടെങ്കിൽ ഭൂട്ടാനും നേപ്പാളും ഒക്കെ അവിടെ നിൽക്കുന്നത് ഇന്ത്യയുടെ ആർമിയുടെ സപ്പോർട്ട് കൊണ്ടാണ്.
അല്ല, അവർക്ക് പാകിസ്ഥാനുമായിട്ട്
ഇന്ത്യൻ ആർമി അവിടെ ഇല്ലായിരുന്നുണ്ടെങ്കിൽ പാകിസ്ഥാനുമായിട്ട് ബംഗ്ലാദേശിലെ ജനത ബംഗ്ലാദേശിലെ ജനത സമരത്തിൽ ഏർപ്പെട്ട് അവിടെ നടന്നേനെ.
വിട്ടുപോരാൻ.
ഇന്ത്യക്കാർ അവിടെ കയറേണ്ട ആവശ്യമില്ല.
ഉം.
ഇന്ത്യ സപ്പോർട്ട് കൊടുക്കുന്നത് പാകിസ്ഥാനെ ദുർബലപ്പെടുത്തണം എന്നുള്ള തന്ത്രം കൊണ്ടാണ്, അല്ല വേറെ കാരണമൊന്നുമല്ല. അല്ല ബംഗ്ലാദേശിനോട് ബംഗ്ലാ ബംഗാളിലുള്ള ആൾക്കാരോട് പ്രണയം ഉണ്ടായിട്ടൊന്നുമല്ല. അതത്രേ നമ്മൾ അറിയേണ്ടത്. അല്ലാതെ അങ്ങനെ ആയിരുന്നെങ്കിൽ ഇപ്പൊ വേലി കെട്ടത്തില്ലല്ലോ ഇത്ര പ്രണയമുള്ളവരാണെന്നുണ്ടെങ്കിൽ കിട്ടുവോ?
ഇല്ല ഇല്ല.
അപ്പൊ അതൊന്നുമല്ല, അതൊക്കെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കിയാൽ മതി. പഴയ രാജ്യങ്ങളുടെ ബോധത്തിനകത്ത് ഒരു രാജ്യം ഭരിക്കപ്പെടുന്നത് കൊണ്ടാണ് അത്തരത്തിലുള്ള മര്യാദ കെട്ട പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ ബംഗ്ലാദേശിനെ ഒരു പ്രണയം മൂത്തിട്ട് ഇന്ദിരാഗാന്ധി അത് പിടിച്ചവർക്കങ്ങ് കൊടുത്തൊന്നുമല്ല.
ഉം. ഉം.
അത്രയും നമ്മൾ അറിയേണ്ടതുണ്ട്. ഒരു രാജ്യത്തെ ജനത സഹകരിക്കാതെ അവരെ ഇന്ന് ഇനിയും ഭരിക്കാൻ ആർക്കും കഴിയില്ല. പണ്ട് ആൾക്കാർ ഒരു രാജാവിനെ വേറെ രാജാവിനെ തോൽപ്പിച്ച ഒരു രാജ്യത്തെ ജനത മുഴുവനും തോൽപ്പിച്ച രാജാവിനോടൊപ്പം നിൽക്കുമായിരുന്നു. അതുകൊണ്ടായിരുന്നു അതൊക്കെ ഭരിക്കാൻ പറ്റിയിരുന്നത്. ഇന്ന് ജനങ്ങൾക്ക് രാജാക്കന്മാരോടല്ല കൂറ്, രാജ്യത്തിനോടാണ്. രാജ്യത്തിനോട് കൂറുണ്ടായിരിക്കുന്ന ജനത നിലനിൽക്കുന്നതുകൊണ്ടാണ് പഴയതുപോലെ അവരെ കീഴടക്കി ഭരിക്കാൻ കഴിയാത്തത്. ഇതേ കാരണം കൊണ്ടാണ് വിയറ്റ്നാമില് ശ്രമിച്ചിട്ട് അമേരിക്ക തോറ്റുപോകുന്നത്. താലിബാനെ തോൽപ്പിക്കാനായിട്ട് പോയ അമേരിക്ക പതിനഞ്ച് വർഷം യുദ്ധം ചെയ്തിട്ട് അവരവിടെ വിട്ടുപോകുമ്പം താലിബാൻ തന്നെ അവിടെ ഭരിക്കുകയല്ലേ ചെയ്യും. പിന്നെ എന്തിനാണ് ഈ പതിനഞ്ച് വർഷം അവരവിടെ യുദ്ധം ചെയ്തതിന് ഉത്തരവുണ്ടോ?
പക്ഷെ ഇപ്പൊ അല്ല, ഇപ്പൊ ഈ ചൈന ടിബറ്റിനെ പിടിച്ചതും ഏഹ്, അവിടെ ഭരിക്കുകയല്ലേ?
ച- ചൈന ടിബ- ടിബറ്റിനെ പിടിക്കാൻ, ടിബറ്റ് ഒരു രാജ്യമായിട്ട് എക്സിസ്റ്റ് ചെയ്യുന്നെന്ന് പറയുന്ന ചൈനയായിട്ട് ബന്ധപ്പെട്ട് തന്നെ നിന്നിരുന്ന സ്ഥലം തന്നെയാണ്. പിന്നെ അവിടെ വേറെ ആളുകളൊന്നും അല്ലത്. അതൊക്കെ നമ്മൾ അങ്ങനെ അറിയേണ്ടത്. ടിബറ്റിലുണ്ടായിരുന്ന ഒരു വിഭാഗം ജനതയും വേറൊരു വിഭാഗം ജനതയും ഏഹ്, തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നിൽക്കുന്ന സ്ഥലം തന്നെയാണ്.
ഉം.
ഇനി അത് മാത്രമല്ല, ഇന്ത്യ ഉണ്ടാകുന്ന പോലൊരു ഉണ്ടാകലാണ് ചൈനയിലും ഉണ്ടായത്.
ഉം.
നേരത്തെ ഉണ്ടായ അവർക്ക് അവിടുത്തെ ആ സ്ഥലത്തിനെല്ലാം പേരുണ്ട്. അവരവിടുത്തെ സ്ഥലങ്ങളെല്ലാം വിളിക്കുന്നതൊക്കെ അവരുടെ. പിന്നെ ചൈനക്കാരാണ് എന്ന് പറഞ്ഞാൽ ചൈനീസ് വംശജരായ മനുഷ്യർ തന്നെയാണ് അവിടെ എല്ലാം ഉള്ളത്. നമ്മൾ ചൈനീസ് എന്ന് നമ്മൾ വിളിക്കുവാണെങ്കിൽ ഇന്ത്യക്കാര് ആ എന്താണ്
നോർത്ത് ഈസ്റ്റ്.
നോർത്ത് ഈസ്റ്റിലുള്ള ജനതയെ വിളിക്കുന്നത് എന്താണ്? വടക്കേ ഇന്ത്യക്കാർ വിളിക്കുന്നത്
ചിങ്കിയാണ്.
അറിയാമോ എന്താണ്? ആ ചിങ്കികൾ.
ചിങ്കിയാണ്.
ചിങ്കികൾ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
ചൈനീസ്.
ചിങ്കികൾ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആ അപ്പൊ പിന്നെ ഇന്ത്യക്കാർ ചൈനക്കാർ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്ന ജനതയാണെന്നുള്ള കാര്യം ഇയാൾക്ക് അറിയാമല്ലോ. പിന്നെ എന്നോട്ടാണ് അത് ചൈ- ഇന്ത്യ ആണെന്ന് പറയുന്നത്?
ഉം.
ബ്രിട്ടീഷുകാർ കീഴടക്കിയത് കൊണ്ട് പറയുന്ന ന്യായമേ ഉള്ളൂ.
ഉം.
ജനത എന്നുള്ള നിലവാരത്തിൽ ആ പ്രദേശത്ത് നിന്ന് ചൈനയിൽ നിന്ന് കുടിയേറി പാർത്ത് കുടിയേറി പാർത്തുണ്ടായ മേഖലയാണ് അത്. അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണല്ലോ ഇന്ത്യക്കാർ ചൈനക്കാരെന്ന് വിളിക്കുന്നത്.
ഉം.
ആ രാജ്യങ്ങളെ എല്ലാം അവിടുത്തെ ട്രൈബ്സിന്, ആ ട്രൈബിലെ ഉള്ള ആൾക്കാരെല്ലാം ചൈനീസ് വംശജരായിട്ടുള്ളവരാണെന്ന് കണ്ടാലും അറിയാം.
ഉം.
ആ ഇരിക്കുന്ന ആളുകളെ ഇന്ന് ബോർഡർ സെക്യൂരിറ്റി ആക്ട് പ്രകാരമാണ് ഇന്ത്യൻ നിയമപ്രകാരമല്ലല്ലോ അവരെ ഭരിക്കുന്നത്. അതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്?
ഉം. അതെ.
ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെങ്കിൽ.
അതെ അതെ.
ഇതൊക്കെ ഇങ്ങനെ ബലമുള്ളതും മുഷ്കുള്ളതും കൊണ്ടും പറയും. വടക്കേ ഇന്ത്യയിലെ കുറച്ച് ആൾക്കാരുടെ കയ്യിലേക്ക് കിട്ടിയത് കൊണ്ട് മാത്രമുള്ള മുഷ്ക് മാത്രമാണ് ആ പറയുന്നതല്ല.
ഉം.
അല്ലാതെ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് എന്ന് പറയാനായിട്ട് ലോകത്ത് അങ്ങനെ ഒരു രാജ്യം, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഉണ്ടായിട്ടില്ല ഇതിനു മുമ്പ്. ബ്രിട്ടീഷുകാർ പാകിസ്ഥാനും ഇന്ത്യയായിട്ട് വിഭജിച്ച് ഉണ്ടാക്കിയെടുത്ത രാജ്യങ്ങളാണ് രണ്ടും. അല്ലാതെ ഇതൊന്നും പണ്ടേ ഉള്ളതായിരുന്നു എന്നുള്ള നിലവാരത്തിൽ സംശയമാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇന്ത്യൻ ചരിത്രം എഴുതി വെക്കുന്ന എല്ലാ സാധനവും എഴുതി വെച്ചാൽ ഒരു ആയിരം വർഷം രണ്ടായിരം വർഷം വരെയാണല്ലോ ചരിത്രത്തിനെ പറ്റി പറയുന്നത്. ആ രണ്ടായിരം വർഷത്തിനകത്തെ പ്രധാന രാജ്യങ്ങളാണ് അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത്, പാകിസ്ഥാൻ എന്ന് പറയുന്നത്, വടക്കേ ഇന്ത്യ എന്ന് പറയുന്നതാണ് ഇന്ത്യ. ഈ തെക്കേ ഇന്ത്യ ഒന്നും ഇന്ത്യയിൽ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല അവരുടെ ഇന്ത്യൻ ചരിത്രത്തിനകത്ത്.
ഉം.
അശോകൻ ഇവിടെ ഭരിച്ചിട്ടില്ല,
ഉം. അതെ.
ഹർഷൻ ഭരിച്ചിട്ടില്ല, മുഗളന്മാർ ഭരിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നമ്മളെല്ലാം ഇന്ത്യക്കാരായത്?
British India.
അപ്പൊ പിന്നെ ഇയാൾ ഈ പറയുന്ന ഇന്ത്യ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യമൊക്കെ മനസ്സിലായില്ലേ? പിന്നെ ഈ ചോദ്യമൊക്കെ ഇങ്ങനെ ചോദിക്കണ്ട. അപ്പൊ ആദ്യം മനസ്സിലാക്കാനുള്ളത്, ബലപ്രയോഗം കൊണ്ട് കീഴടക്കി കൈവശം വെച്ചിരിക്കുന്ന പ്രദേശങ്ങൾ മാത്രമാണ്. അത് നെഗോഷിയേറ്റ് ചെയ്ത് മര്യാദയ്ക്ക്, ജനാധിപത്യപരമായ മര്യാദയ്ക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാത്തതുകൊണ്ടാണ് യുദ്ധം ഉണ്ടാകുന്നത്. അല്ലാതെ ആരെങ്കിലും ആക്രമിക്കുന്നതുകൊണ്ടുണ്ടാകുന്നതല്ല. ആ അങ്ങനത്തെ അക്രമങ്ങൾ ചെയ്യുന്ന സമയത്ത് അത് ഇടപെടാൻ വേണ്ടി യുണൈറ്റഡ് നേഷൻസ് പോലുള്ള സ്ഥാപനങ്ങൾ ബലപ്പെടുത്തി നിർത്തുക എന്ന് പറയുന്ന പണിയാണ് രാജ്യങ്ങൾ ചെയ്യേണ്ടത്.
ഉം.
അതിന് പകരം മുഷ്കോടെ ഭരിക്കാൻ ശ്രമിക്കുന്നവരുടെ പ്രശ്നമാണ് ഇയാൾ പറഞ്ഞത്.
ഉം.
ഇന്ത്യ പോലൊരു രാജ്യത്തിനായിരുന്നു ഇത്തരത്തിലുള്ള സമാധാനപൂർണമായ ഒരു ലോകം ഇന്ത്യ പട്ടാളം വലുതാക്കത്തില്ല എന്ന് ഡിക്ലെയർ ചെയ്താൽ തന്നെ അത് ലോകത്തിനെ ബാധിച്ചത്. കാരണം വലിയൊരു രാജ്യം പറയുമ്പം അതിനകത്തൊരു ന്യായം ഉണ്ടെന്ന് തോന്നും.
ഉം.
ദുർബലനായ ഒരാൾ ഞാൻ ആരെയും അടിക്കത്തില്ല എന്ന് പറഞ്ഞാൽ ആരും ശ്രദ്ധിക്കത്തില്ല. പക്ഷെ ബലമുള്ള ഒരാൾ ഞാൻ അടിക്കത്തില്ല എന്ന് പറഞ്ഞാൽ അത് മൂല്യമുള്ളതായി മാറും. ഇന്ത്യ പട്ടാളം വികസിപ്പിക്കത്തില്ല എന്നാണ് ചേരിചേരാ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് തന്നെ ഡിക്ലെയർ ചെയ്യാവുന്ന സ്ഥലങ്ങളായിരുന്നു അത്. അത് ചെയ്തെടുക്കാൻ കഴിയാതെ പോവുകയും ബ്രിട്ടീഷുകാരെ പോലെ തന്നെ ഭരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വടക്കേ ഇന്ത്യൻ ഭരണമാണ് ഇന്ന് ഇന്ത്യയിലുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ദുരിതം അനുഭവിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പട്ടാളമുള്ള രാജ്യമാണ് ഇന്ത്യ.
ഉം.
ആയുധ ശക്തി കൊണ്ടല്ല, ആളുകളുണ്ട്.
നമ്പറിൽ.
ആ നമ്പറിൽ ഒന്നാമത്തെ ഇത്രയും പട്ടാളക്കാരെ ഉണ്ടാക്കി ഇത്രയും അധികം കാശ് ഇവിടെ ആൾക്കാർക്ക് പെരയും വീടും വെച്ചു കൊടുക്കാനും റോഡുണ്ടാക്കാനും ജീവിത സൗകര്യങ്ങൾ വികസിപ്പിക്കുന്ന കാശ് മുഴുവനും പട്ടാളത്തിന് വേണ്ടി ചെലവഴിക്കുകയും ചെയ്യേണ്ടി വരുന്ന ഗതികേടിൽ ഈ രാജ്യം ചെന്ന് പെട്ടത് ഇത്തരത്തിലുള്ള മോശം നിലപാട് കൊണ്ടുണ്ടായതാണ്. അത് നെഹ്റു ചെയ്താലും നെഹ്റുവിന് ശേഷം ഉണ്ടായ ആൾക്കാർ ചെയ്താലും ഒരുപോലെ വിവരം കെട്ട മര്യാദ കെട്ട പ്രവർത്തനം.
ഉം.
അത് കഴിഞ്ഞ് ഇന്ത്യയിൽ ആറ്റം ബോംബ് പൊട്ടിക്കുക എന്ന് പറയുന്നത്, ലോകത്തെ ആറ്റം ബോംബ് ഇട്ടതിന്റെ ദുരിതം മുഴുവൻ അനുഭവിക്കുക. ഇനിയും തൊട്ട് ന്യൂക്ലിയർ സാധനങ്ങൾ ഉണ്ടാക്കരുത് എന്ന് പൊതുവായി യു എന്നിലെ തീരുമാനം എടുത്തതിന് ശേഷമാണ് ഇന്ത്യയിൽ അത് ന്യൂക്ലിയർ പൊട്ടിച്ചത്. അത് കാരണം കൊണ്ട് പാകിസ്ഥാനും പൊട്ടിച്ചു.
ഉം.
ഇതിങ്ങനെയുള്ള വയലേഷൻസ് ചെയ്ത രാജ്യങ്ങളാണ് രണ്ടും, അല്ലാതെ മെച്ചപ്പെട്ട രാജ്യങ്ങളല്ല. യുണൈറ്റഡ് നേഷൻസിനകത്ത് ഇനിയും തൊട്ട് ആറ്റം ബോംബ് പോലുള്ള ഒരു ഒരെണ്ണം ഉണ്ടാക്കരുത്, ഉണ്ടായത് നെഗോഷിയേറ്റ് ചെയ്ത് കുറയ്ക്കണം എന്ന ട്രീറ്റി ഉണ്ടാക്കി കുറച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇന്ത്യ ന്യൂക്ലിയർ ആയുധം ഉണ്ടാക്കുന്നത്.
ഉം.
അങ്ങനെ അങ്ങനെ മര്യാദ കെട്ട ഒരു രാജ്യമാണെന്നും കൂടെ നമ്മൾ അറിയേണ്ടത്. അല്ലാതെ നമ്മളിവിടെ അങ്ങോട്ട് ജനിച്ചത് കാരണം കൊണ്ട് നമ്മുടെ ഭയങ്കരമായ കൊള്ളാവുന്ന ഗവൺമെന്റ് ആണ് എന്നുള്ള തെറ്റിദ്ധാരണയൊന്നും വേണ്ട. വളരെ മോശപ്പെട്ട ഒരു ഗവൺമെന്റാണ് ഇന്ത്യ ഭരിക്കുന്നത്. അത് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്ന പോലെ തന്നെ ഭരിക്കുന്ന ഒരു ഗവൺമെന്റ് തന്നെയാണ്.
പക്ഷെ എന്റെ എന്റെ എന്റെ
അല്ലാതെ സമാധാനം കാക്ഷിച്ച്
അല്ല, പക്ഷെ എന്റെ അറിവില് ഇന്ത്യ അങ്ങനെ ആക്രമിക്കാനായിട്ട് പോയതായിട്ട് എനിക്ക്
അതിന് ഇന്ത്യ അതിനു മുമ്പ് ഉണ്ടായിരുന്നു.
അല്ല, ഈ നയൻറ്റീൻ ഫോർട്ടി സെവൻ കഴിഞ്ഞു ഫോർട്ടി സെവൻ.
ഇന്ത്യ അതിനു മുമ്പ് ഉണ്ടായിരുന്നു. ഇന്ത്യ ഉണ്ടായതിനു ശേഷം മൂന്നാലഞ്ച് യുദ്ധം ചെയ്തിട്ടുണ്ടല്ലോ. അതിന്റെ ചൈനക്കാരുമായിട്ട് യുദ്ധം ചെയ്തില്ലേ?
ഉം.
പാകിസ്ഥാനുമായിട്ട് യുദ്ധം ചെയ്തില്ലേ?
ഉം. അല്ല,
ശ്രീലങ്കയായിട്ട് കൊച്ചി യുദ്ധമെങ്കിലും ഉണ്ടായില്ലേ? ഇതെല്ലാം ചെയ്ത ഒരു രാജ്യമാണ് ഇന്ത്യ. അതിന്റെ അതിർത്തിയിൽ എല്ലാം തർക്കം ഉണ്ടാവുകയും യുദ്ധം ചെയ്ത ഒരു രാജ്യമാണ്.
അല്ല, അത് അക്രമം അങ്ങോട്ട് കയറി അറ്റാക്ക്.
അതെന്താ കാണാതെ പോകുന്നത്? ഏഹ് അത് അക്രമമല്ലെന്ന് ഇയാളെ തീരുമാനിക്കുന്നത് എവിടെ നിന്നാണ്? അത് അക്രമമല്ലെന്ന് ഇയാൾ തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? എന്തുകൊണ്ടാണ് ഹിതപരിശോധന നടത്തണം കാശ്മീരിലെന്ന് പറഞ്ഞ് ചെയ്യാതിരിക്കുന്നത് അക്രമമല്ലെന്ന് ഇയാൾ വിചാരിക്കുന്നുണ്ടോ?
ഉം.
കാശ്മീർ എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമായി നിന്നിരുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ ഉണ്ടായ സമയത്ത്. അതിനുശേഷം സ്വന്തമായ തീരുമാനപ്രകാരം ഇന്ത്യയിൽ ചേർന്നവരാണ് അവർ. അത് കൈവശം വെക്കാനായിട്ടുള്ള അവകാശമുള്ളതല്ലത്. അതുകൊണ്ടാണ് മുന്നൂറ്റി എഴുപത് എന്ന് പറയുന്ന നിയമം ഉണ്ടാക്കാൻ ബാധ്യത വന്നത്. അവർക്ക് സ്വതന്ത്രമായ കുറെ കാര്യങ്ങൾ അനുവദിച്ചു കൊടുത്തുകൊണ്ടാണ്, അല്ല ഇന്ത്യയുടെ ഭാഗമാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. അത് ഭാഗമാക്കാൻ ശ്രമിക്കുന്നത് വഴി ഉണ്ടായ യുദ്ധമാണ് ഇപ്പോൾ ഉള്ളത്.
ഉം.
അതാ ഇയാൾ കാണാതെ പോകുന്നത്. അതുകൊണ്ട് ആക്രമണകാരി എന്ന് പറയുന്നത് പാകിസ്ഥാനും ഇന്ത്യയും ഒരുപോലെ, അല്ലാതെ മെച്ചപ്പെട്ടവരായ അല്ലാതെ ഞങ്ങൾ ആരെയും ആക്രമിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൂടാ. മൂന്ന് ചുറ്റുപാടുമുള്ള എല്ലാവരുമായി അതിർത്തി തർക്കമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ.
ഉം.
ബംഗ്ലാദേശുമായിട്ട് അതിർത്തി തർക്കമുണ്ടല്ലോ,
ഉണ്ട്.
മയാൻമാറുമായിട്ടുണ്ടല്ലോ, ചൈനക്കാരുമായിട്ടുണ്ടല്ലോ, പാകിസ്ഥാൻകാരുമായിട്ടില്ലേ? അപ്പൊ അതിർത്തി ഉള്ളിടത്തെല്ലാം തർക്കമായിട്ട് ഇരിക്കുന്ന ഒരു രാജ്യമല്ലേ ഇന്ത്യ. അതുകൊണ്ട് ഞാൻ നമ്മൾ നല്ല ആൾക്കാരാണെന്ന് അഭിനയിക്കണ്ട.
ഉം.
ഇന്ത്യ ബ്രിട്ടീഷുകാർക്ക് പകരം വടക്കേ ഇന്ത്യയിലെ കുറെ മുതലാളിമാർ ബ്രിട്ടീഷുകാരെ പോലെ ഭരിക്കുന്നവരെ ഇടവാ, അല്ലാതെ അത് ഇത്ര മര്യാദയുള്ള ഒരു രാജ്യമാണെന്ന് തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട. ഇതുകൊണ്ടാണ് ആ ആദിവാസികളുമായിട്ട് ഇന്ത്യ യുദ്ധത്തിലാണ്. വടക്കേ ഇന്ത്യയിലെ എല്ലാ ആന്ധ്ര തൊട്ട് ബീഹാർ വരെ കിടക്കുന്നിടത്തെ കാട്ടി കിടക്കുന്ന പാവം പിടിച്ച മനുഷ്യരുമായിട്ട് യുദ്ധത്തിലാണ് ഇന്ത്യ.
ഇതാ.
സ്വന്തം ജനതയാണെന്നാണ് സങ്കല്പം. അവരുടെ മണ്ടയിലെ ബോംബ് വരെ ഇടുന്നത് ഇതേ പട്ടാളം ഉപയോഗിച്ച്.
ഉം.
അതുകൊണ്ട് അത്ര മെച്ചപ്പെട്ട രാജ്യമായിട്ടൊന്നും പറയണ്ട, മെച്ചപ്പെട്ട രാജ്യമല്ല. അവനവന് ജനിച്ചു പോയത് കാരണം കൊണ്ട് താനെ നല്ല ആൾക്കാരായി പോകുന്നു വേണം. അത് ഇത്തരത്തിലുള്ള മര്യാദയുള്ള നിയമങ്ങളുണ്ടാകുന്ന സമൂഹങ്ങൾ രൂപപ്പെടുമ്പോഴാണ് അത് മെച്ചപ്പെടുന്നത്. അല്ലെങ്കിൽ എന്തിനാണ് ഇന്ത്യൻ ഗവൺമെന്റിന്റെ കീഴിലുള്ള ജനത സമരം ചെയ്യേണ്ട ആവശ്യം എന്താണ്? ജനങ്ങൾക്ക് വേണ്ടി കാര്യങ്ങളെല്ലാം ചെയ്യുവാണെങ്കിൽ.
ഉം.
ആ അപ്പൊ അത്രയും മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് നിലനിൽക്കുന്ന ഗവൺമെന്റുകളെല്ലാം പഴയ രാജാക്കന്മാരുടെ തുടർച്ച പോലെ തന്നെ നിൽക്കുന്നത് കൊണ്ടാണ് ആ പ്രശ്നം ഉണ്ടാകുന്നത്. അത് ജനാധിപത്യപരമായിട്ടുള്ള ഭരണ സംവിധാനത്തിലേക്ക് മാറേണ്ട കാര്യങ്ങളുണ്ട്. ആ മാറുന്ന കാര്യങ്ങൾ സംഭവിക്കാതെ പഴയ പോലെ രാജാക്കന്മാർക്ക് പകരം രാജാക്കന്മാരെ പോലെ തെരഞ്ഞെടുത്ത ആൾക്കാർ ഭരിക്കുന്നത് കൊണ്ടാണ് ആ പ്രശ്നം ഉണ്ടാകുന്നത്.
ഉം.
കാശ്മീരിന്റെ മുകളിൽ ഭരണം നടത്താൻ വടക്കേ ഇന്ത്യയിലുള്ള ജനത ശ്രമിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന സംഘർഷമാണ്. ആ സംഘർഷത്തിന്റെ തുടർച്ചയ്ക്കകത്ത് തന്നെയാണ് പാകിസ്ഥാൻകാരനും ഇന്ത്യക്കാരനും ഉള്ളത്.
ഉം. ഉം.
അവരോട് ചോദിച്ചിരുന്നെങ്കിൽ അവർ സ്വതന്ത്രമായ രാജ്യമായി നിൽക്കണമെന്ന് പറഞ്ഞേനെ പറഞ്ഞേനെന്ന് എനിക്കറിയില്ല, പറയാം. ആ സാധ്യത മുന്നേ കണ്ടുകൊണ്ട് വേണം അപ്പൊ അവിടെ ഹിതപരിശോധന നടത്തേണ്ടത്.
ഉം.
ആ ഹിതപരിശോധന നടത്തത്തില്ല എന്ന് പറയുന്നത് ഇന്ത്യൻ പട്ടാളത്തിന്റെ ബലം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഒരേ സമയത്ത് ഇന്ത്യക്കാരുടെ ആക്രമണവും പാകിസ്ഥാൻകാരുടെ അക്രമ ആക്രമണവും സഹിക്കുന്ന ഒരു രാജ്യമാണ് കാശ്മീർ.
ഒരു ഒരു മിനിറ്റ്.